ഫ്രീഡം ഫിഫ്റ്റി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷവും മാധ്യമ പുരസ്കാര വിതരണവും ഉപഹാര സമർപ്പണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് തിരുവനന്തപുരം നന്ദാവനത്തുള്ള എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളിൽ വെച്ച് C W C chairperson advocate Shanifa Begum ഉദ്ഘാടനം ചെയ്തു. ഫ്രീഡം ഫിഫ്റ്റി ചെയർമാൻ റസൽ സബർമതി അധ്യക്ഷനായ യോഗത്തിൽ ഫ്രീഡം ഫിഫ്റ്റി വൈസ് ചെയർമാൻ പിരപ്പങ്കോട് ശ്യാംകുമാർ സ്വാഗതവും കൺവീനർ ഷാജി നന്ദിയും രേഖപ്പെടുത്തി. മുഖ്യ അതിഥിയായി advocate Sarath Chandra Prasad ex M L A പങ്കെടുത്തു. മുഖ്യ പ്രഭാഷണം ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ നടത്തി. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് C G L S director Robert Sam, Anil Guruvayur എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഉപഹാര സമർപ്പണവും നടത്തി. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിവിധ വ്യക്തികൾക്കായിരുന്നു ഉപഹാര സമർപ്പണം നടത്തിയത്. ഫ്രീഡം ഫിഫ്റ്റിയുടെ സ്വതന്ത്ര ദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വയനാട് ദുരന്തത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു യോഗം തുടങ്ങിയത്. യോഗത്തിൽ വെച്ച് ട്വൻറ്റി ഫോറിന്റെ സീനിയർ കോർഡിനേറ്റർ ശ്രീ സുരേഷ് വിലങ്ങറയ്ക്ക് മാധ്യമ പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തു. ഫ്രീഡം ഫിഫ്റ്റി സ്വതന്ത്ര ദിനാഘോഷവും ഉപഹാര സമർപ്പണവും.